നമ്മുടെ പെരിന്തൽമണ്ണയിലെ Affordable Price ൽ ഒരു Postnatal Care ഉണ്ട്. Air Mom and Baby Care ഇപ്പോൾ എല്ലാവിധ ഫെസിലിറ്റീസോടും കൂടി ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ആൻഡ് ഇനാഗുറൽ ഓഫർ ആയതുകൊണ്ട് തന്നെ ആദ്യം വരുന്ന 10 പേർക്ക് 30 ദിവസത്തിന് വെറും 50,000 രൂപ മാത്രമേ അവർ ചാർജ് ചെയ്യുന്നുള്ളൂ. ഇവരുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഇവിടെ അമ്മയ്ക്കും കുഞ്ഞിന് ലഭിക്കുന്ന ആ ഒരു കെയർ ആണ്. ഇപ്പോൾ കുഞ്ഞിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓയിൽ മസാജ്, ബാത്ത് എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളും, ഇനി അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ തന്നെ അഭ്യംഗം, നാല് ടൈപ്പിലുള്ള കിഴി, ധൂമപാനം, കേശധൂപനം, അഞ്ജനം, യോഗ, മാനിക്യൂർ, പെഡിക്യൂർ, ഫേഷ്യൽ മസാജ് എന്നിങ്ങനെ മറ്റെവിടെയും കിട്ടാത്ത തരത്തിലുള്ള സൗകര്യങ്ങളാണ് ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. 24 മണിക്കൂർ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും പ്രവർത്തിക്കുന്ന ഡോക്ടറും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റും ആയുർവേദിക് ബ്യൂട്ടീഷ്യന്റെയും സേവനം നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഫുഡിന്റെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേഷ്യന്റിന് എട്ട് നേരത്തിലുള്ള ഫുഡും ബൈസ്റ്റാൻഡർക്ക് നാല് നേരത്തിലുള്ള ഫുഡാണ് ഇവിടെ ഉള്ളത്. അത് കൂടാതെ തന്നെ ഇപ്പോൾ ഒരു വീട്ടിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടാവോ, അങ്ങനെ washing machine, fridge, gas stove എന്നിങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങളുടെ ഒരു 2 BHK flat സ്പേസിൽ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിന് അടുത്താണെന്നുണ്ടെങ്കിൽ പോലും ഒരു 600 മീറ്റർ മാറി കുറച്ച് റിലാക്സ്ഡ് ആയിട്ടുള്ള സ്പേസിലാണ് നമ്മുടെ ഒരു Postnatal Care ഉള്ളത്. അതിൽ തന്നെ നോൺ AC ആയിട്ടും AC ആയിട്ടും എല്ലാം ഫ്ലാറ്റ് സ്പേസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ഉള്ളതാണ്. ഞാനിപ്പോൾ പറഞ്ഞതും അതിലേറെയായിട്ട് ട്രീറ്റ്മെന്റ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ്സ് എടുക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.